മല്ലികാപ്പൂക്കളെ നാം ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികളല്ലേ. ചെണ്ടുമല്ലി, ബന്ദി എന്നീ നിരവധി പേരുകളാണ് ഈ മനോഹരമായ പൂവിനുള്ളത്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബന്ദിപ്പൂക്കൾ അഥവാ മല്ലികപ്പൂക്കൾ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള മല്ലികപ്പൂക്കളുടെ കളക്ഷനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഹൈബ്രിഡ് വെറൈറ്റികളും അതുപോലെ തന്നെ നാടൻ വെറൈറ്റികളും ഉണ്ട്. കണ്ടോ, ഇല കാണാത്ത വിധം പൂക്കൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ഓറഞ്ച് നിറത്തിലും അതുപോലെ തന്നെ യെല്ലോയിഷ് കളറിലും കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ് അല്ലേ. നമുക്ക് ഓണത്തിനും മറ്റും ഒരുപാട് യൂസ് ചെയ്യാനും പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇത്. ഇന്നലെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ ചില പൂക്കളെല്ലാം ഒടിഞ്ഞ് തൂങ്ങി നിൽക്കുന്നത്. മല്ലിക ചെടിക്ക് വെള്ളം വറ്റിയാലും വളരുന്ന നല്ല ഡ്രെയിനേജുള്ള മണ്ണ് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. മണ്ണ് തയ്യാറാക്കുമ്പോൾ നല്ല ഡ്രെയിനേജോട് കൂടിയുള്ള മണ്ണ് വേണം. ചുവന്ന മണ്ണ്, അതുപോലെ തന്നെ ചുവന്ന മണ്ണ് പ്ലസ് കമ്പോസ്റ്റ് പ്ലസ് മണൽ, ഈ മിശ്രിതം ഉപയോഗിച്ചാൽ മല്ലിക ചെടിക്ക് നല്ല രീതിയിലുള്ള വളർച്ച ലഭിക്കും കേട്ടോ. അതായത് ചുവന്ന മണ്ണിൽ കുറച്ച് കമ്പോസ്റ്റ് വളവും മണലും മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതത്തിലാണ് നമ്മൾ ചട്ടിയിൽ അല്ലെങ്കിൽ ചെടി ചട്ടിയിൽ നടുമ്പോൾ ഇങ്ങനെയുള്ളൊരു മിശ്രിതം എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വളർച്ച കിട്ടും. അതുപോലെ തന്നെ.